തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല. അന്നമൂട്ടുന്നവനെ അടിമയായി കാണുന്ന ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ് ഇന്ത്യ. പാടവരമ്പിനടിയിൽ നിന്നും കർഷകന്റെ കണ്ണീരുറവ പൊടിയുന്നു. 12 ദശലക്ഷം കർഷകർ 96,000 ട്രാക്ടറുകളുമായി തെരുവിനെ കീഴടക്കി ഡൽഹിയിലെത്തിയിരിക്കുന്നു. ലോക മുതലാളിത്തത്തിന്റെ മുട്ടുവിറപ്പിച്ച വാൾസ്ട്രീറ്റ് സമരത്തിന്റെ സമാനതയിലാണ് ഡൽഹി കടന്നുപോകുന്നത്. കർഷകർക്ക് സ്വർഗരാജ്യം വാഗ്ദാനം നൽകിയവർ നഗരാഗ്നിയുടെ കൊടും ചൂടിലേക്കാണ് തങ്ങളെ തള്ളിവിട്ടതെന്ന് ഇന്ത്യൻ കർഷകർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. കടം പേറി ആത്മഹത്യയിൽ അടിഞ്ഞു പോവാനല്ല, നിവർന്നു നിന്ന് പോരാടി മരിക്കാനാണ് ഞങ്ങൾ വന്നതെന്ന് കർഷകർ മുഷ്ടി ചുരുട്ടി പ്രഖ്യാപിക്കുന്നു. നിങ്ങൾ പറയുന്നിടത്ത് നിങ്ങൾ പറയുന്നത് പോലെ സമരം ചെയ്യാൻ ഞങ്ങൾക്ക് മനസ്സില്ല. നിങ്ങൾ സ്ഥാപിച്ച അധികാരത്തിന്റെ ബാരിക്കേഡുകൾ ഞങ്ങൾ തകർത്തെറിയും. വെടിയുണ്ടകൾക്ക് തകർക്കാൻ കഴിയാത്ത പോരാട്ട വീര്യമാണ് കർഷകരെന്ന് കാലം എഴുതിവെക്കും. ഇന്ത്യൻ കർഷകന്റെ പോരാട്ട വീമ്പിന് മുമ്പിൽ മുട്ടുമടക്കിയ സമരചരിത്രം മോദിക്കറിയില്ല. ചമ്പാരനും ബർദോളിയും പുന്നപ്രവയലാറും മോഡിയുടെ ചരിത്ര പുസ്തകത്തിലില്ല. കോർപ്പറേറ്റുകളുടെ ആജ്ഞകൾക്കനുസരിച്ച് കർഷക നിയമങ്ങൾ മാറ്റിയെഴുതുന്ന യൂദാസിന്റെ വേദവാക്യത്തിന് മുകളിലാണ് കർഷകന്റെ ജീവിതാനുഭവം. വിയർപ്പിന്റെ വില അറിയാത്തവർ വിനാശത്തിന്റെ സന്തതികളാണ്. എന്തു കൃഷി ചെയ്യണം, എങ്ങനെ കൃഷി ചെയ്യണം, എപ്പോൾ കൃഷി ചെയ്യണമെന്ന് തീരുമാനിക്കാൻ പാടവരമ്പത്ത് പുതിയ ജന്മിത്തമ്പ്രാക്കൾ നിരന്നിരിക്കുന്നു. വിലയും കൂലിയും നിശ്ചയിക്കാൻ തങ്ങൾക്കാണ് അധികാരമെന്നവർ പ്രഖ്യാപിക്കുന്നു. മണ്ണിലധ്വാനിക്കുന്ന കർഷകന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലൂടെ കോർപ്പറേറ്റ് ബുൾഡോസറുകൾ പാഞ്ഞു പോവുകയാണ്. കരിനിയമങ്ങൾ പേമാരി പോലെ പെയ്തിറങ്ങിയാലും, തെരുവിനെ ജയിലറയാക്കുമെന്ന് പ്രഖ്യാപിച്ചാലും, വെടിയുണ്ടകൾ വിരിമാറ് കീറിമുറിച്ചാലും പ്രതിരോധത്തിന്റെ പടച്ചട്ടയൊരുക്കി തങ്ങൾ നേരിടും. അധികാരത്തിന്റെ കൂട്ടക്കൊത്തളങ്ങൾ ഞങ്ങളുടെ സമരാഗ്നിജ്വാലയിൽ വിറകൊള്ളും. വസന്തത്തിന്റെ ഇടിമുഴക്കം സൃഷ്ടിച്ച് അന്തസ്സോടെ ഇന്ത്യൻ കർഷകൻ നെഞ്ചുവിരിച്ച് മുഷ്ടി ചുരുട്ടി ആത്മാഭിമാനത്തോടെ ഉറക്കെ പ്രഖ്യാപിക്കും, തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല.